എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം ആഘോഷിച്ച് കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമുക്കിനി കുറച്ച് ചെടികളെ പറ്റിയൊക്കെ കാണാം. എൻ്റെ വീഡിയോയ്ക്ക് ചെറിയ പ്രോബ്ലമൊക്കെ വന്നിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ചിണ്ടൻ കുഞ്ഞിനെയും ജൂലിയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ചെടികളുടെ കുറച്ച് കാര്യങ്ങളും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാം കണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. കമൻറ്റുകളായിട്ട് അഭിപ്രായങ്ങളൊക്കെ അയച്ചു തരിക, മറുപടി തരുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ജൂലിക്കുട്ടൻ എന്താ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് പോയി നിൽക്കുക കേട്ടോ. കണ്ടോ, ജൂലി ഇതിൽ പാലും ബിസ്ക്കറ്റും വെച്ച് കൊടുത്തേ ഉള്ളൂ. ഒരാൾ കാഴ്ച കണ്ടിരിക്കുകയാണ് കണ്ടോ. അവന് ജൂലിയെ വലിയ ഇഷ്ടമാണ്, പേടിയുമാണ്. ജൂലിക്കാണെങ്കിൽ ചിണ്ടനെ കാണുന്നതേ പേടിയാണ്. അപ്പോൾ ചിണ്ടനെ എല്ലാ വീഡിയോയിലും കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിന്ദു വന്ന് തോന്നണം. ജൂലിക്കുട്ടാ കഴിച്ചു കഴിഞ്ഞോ? ഇതാ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടോ. പറയാത്തവരോട് പറയാണ്, വീഡിയോയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, ശരിയായി. അതെന്തോ മോണിറ്റൈസേഷൻ അവിടെ എന്തോ ഓഫായി കിടക്കായിരുന്നു, എൻ്റെ മോൻ ശരിയാക്കി തന്നു കേട്ടോ. അപ്പോൾ ദൈവത്തിനോടും നിങ്ങളോടും എല്ലാവരോടും ഞാൻ നന്ദി പറയണം. ദൈവമായിട്ട് വന്നത് എൻ്റെ മോനാണ്, അവനാണ് ശരിയാക്കി തന്നത് കേട്ടോ. രണ്ട് ദിവസമായിട്ട് വാടാത്ത ചെമ്പരത്തിയാണ്. ഒന്ന് ഇന്നലെ വിരിഞ്ഞതാണ്, ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കേ അത് വാടുള്ളൂ. അതൊരു അത്ഭുത ചെമ്പരത്തിയാണ്. നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട് വീഡിയോയിലത്. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ആകുമ്പോഴേ കുറേശ്ശെ വാടി തുടങ്ങുള്ളൂ. മഴ മഴ ദിവസമാണെങ്കിൽ ഒട്ടും വാടില്ല കേട്ടോ. ഇപ്പോൾ വെയിലായതുകൊണ്ടാണ് കുറച്ചെങ്കിലും വാടിയത്. എന്തൊക്കെ ചെയ്തിട്ടും നമ്മുടെ അടീനിയ കുട്ടന്മാരിൽ അങ്ങനെ പൂക്കളൊന്നും ഇപ്രാവശ്യം ഉണ്ടാവണില്ല. എന്താ പറ്റിയെന്നറിയില്ല. അപ്പം ഞാൻ കണ്ടുപിടിച്ചു ഒരു കള്ളനെ. ഇതായിരിക്കണു കണ്ടോ, ഇവൻ അടീനിയത്തിൻ്റെ ഇലയെല്ലാം തിന്നണ ഒരു കള്ളനാട്ടോ. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ആയിട്ട് പിന്നെ മാറും. അപ്പോൾ ഇന്ന് അടീനിയത്തിന് കുറച്ച് വളമിടാമെന്ന് വിചാരിച്ചു. ഇന്ന് ഇടാൻ പോണത് എൻ പി കെ ആണ് കേട്ടോ. ഈ നാടൻ അടീനിയത്തിൽ എപ്പോഴും പൂവുണ്ട് കേട്ടോ. ഇതാ ധാരാളം മുട്ടുകളൊക്കെ ഉണ്ട്. ഇതാ വൈറ്റ് അഡീനിയം, അതിൽ ദേ ഡബിൾ പെറ്റലാണ്, അതിൽ മുട്ട് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ എന്താണെന്നറിയില്ല, ഈ ഇലകളൊക്കെ ഞാൻ എവിടേക്കെങ്കിലും ഒന്ന് മാറുമ്പോഴേക്കും, അന്നൊരു ദിവസം യാത്ര പോയില്ലേ, അപ്പോഴേക്കുമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാനെപ്പോഴും കെയർ ചെയ്യണ പോലെ ആര് കെയർ ചെയ്യാനാ അല്ലേ? അതുകൊണ്ടാണ് ഇലകളൊക്കെ അങ്ങനെ പോയി. അപ്പം നമുക്ക് കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ പി കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതാണ് കേട്ടോ. എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പത്. അർജുന എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. പലതരം കമ്പനിയിൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ മൂന്ന് ലിറ്റർ വെള്ളം എടുത്തേക്കണം കേട്ടോ. അപ്പം മൂന്ന് സ്പൂൺ ഇടണം. ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് കടക്കാരൻ പറഞ്ഞത്. ഞാൻ കുപ്പിയിൽ അളവെടുത്തിട്ടാണ് കേട്ടോ വെള്ളം എടുത്തേക്കണത്. ഇത്തിരി കൂടിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ചെടിക്കൊന്നും പറ്റില്ല എന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും എനിക്കൊരു പേടിയുണ്ട്. നമ്മളത് വെള്ളം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ അടീനിയത്തിന് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അടീനിയത്തിന് മാത്രമല്ല, എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം.
പൊട്ടാസ്യം ഒക്കെ നമുക്ക് ഈ വളത്തിൽ നിന്ന് കിട്ടും കേട്ടോ നന്നായിട്ട്. ഞാനിപ്പോൾ ഇന്ന് അടീനിയത്തിന് വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായില്ല. അടീനിയത്തിൽ എപ്പോഴും അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അതിൻ്റെ മണ്ണ് തൊട്ട് നോക്കിയതിന് ശേഷം മാത്രം. കാരണം ഇത് മരുഭൂമിയിലെ റോസ് എന്നറിയപ്പെടുന്ന ചെടിയാണ്. പിന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോകണം കേട്ടോ. കട്ടി പിടിച്ച മണ്ണാവരുത്. അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളത് ബാക്കി ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുക. നല്ല മഞ്ഞ പൂണ്ടാവുന്ന ഒരു ചെടിയാണ് കേട്ടോ നമ്മുടെ റോസ്. റോസിലൊക്കെ ഒരു കുഴപ്പമുണ്ട്, നമ്മുടെ ചിണ്ടൻ കുഞ്ഞ് കയറി മൂത്രം ഒഴിക്കും. അവനെ നോക്കിയിരിക്കണം. ചെത്തിയിലൊക്കെ പൂക്കളുണ്ട്, എന്നാലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചുവന്ന ചെമ്പരത്തിയിലൊക്കെ നിറയെ മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ നിറയെ മൊട്ടുകളുണ്ട്. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴേക്കും വാടണം കേട്ടോ, നല്ല വെയിലാണ്. വളങ്ങളൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ചെടികൾ നന്നായിട്ട് നനച്ച് കൊടുക്കുക. ലിക്വിഡ് വളം ചേർക്കുമ്പോൾ വേണ്ട കേട്ടോ, അല്ലാത്ത വളം ചേർക്കുമ്പോൾ നനച്ച് കൊടുക്കണം. വേ വേരിനോട് മുട്ടിച്ച് നമ്മളൊന്നും ഇടാൻ പാടില്ല കേട്ടോ. വേരിനോട് ചേർത്ത് നമ്മൾ ഒരു വളങ്ങളും ചേർക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് പ്രത്യേകിച്ച് രാസവളങ്ങൾ, ജൈവവളമാണെങ്കിൽ കുഴപ്പമില്ല, രാസവളങ്ങൾ അങ്ങനെ ചേർക്കാൻ പാടില്ല. ഈ ചെടിയിലൊക്കെ നിറയെ പൂക്കളുണ്ടായിരുന്നതാണ്. ചാമ്പപ്പൂക്കൾ പോലെ ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. യെല്ലോയും ഉണ്ട് റെഡും ഉണ്ട്. ഇതിലൊക്കെ എന്താണെന്നറിയില്ല, പൂക്കളുണ്ടാവണില്ല. വളമൊക്കെ ചേർത്തിട്ടുണ്ട്. ഇതിലും നല്ല ഭംഗിയുള്ള കൊല കൊലയായിട്ടൊരു പൂക്കളുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന D A P, N P K ആ വളങ്ങളൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് ചീത്തയായി പോവും. വായു കയറാത്ത രീതിയിൽ നന്നായിട്ട് അടച്ച് സൂക്ഷിക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കേടായി പോവും. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഒരു ഫലം കിട്ടില്ല കേട്ടോ. വളം ചേർക്കുമ്പോഴേ ചെടികളിൽ അങ്ങനെ പൂക്കളൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ചെടികളിലൊക്കെ പൂക്കളൊരു ഇത്തിരി കുറവ് പോലെ തോന്നുന്നു എനിക്ക്. പക്ഷേ ഈ ചെടിയിൽ എപ്പോഴും പൂക്കളുണ്ടാവും കേട്ടോ. ചെത്തിയൊക്കെ ഒരു വട്ടം ദാ പൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ വശമെല്ലാം ഇങ്ങനെ പൂക്കളെല്ലാം കൊഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ വെച്ച് വെട്ടിക്കളയണം. ദാ അപ്പം നിറയെ മൊട്ടുകൾ വരും. ദാ അടിയിലൊക്കെ മൊട്ടുകൾ വന്നിട്ടുണ്ട് ധാരാളം. ദാ ഇതൊക്കെ കരിഞ്ഞു തുടങ്ങി. ഇനി വൈകുന്നേരം കൂടെ ഒന്ന് നനയ്ക്കണം കേട്ടോ, കാരണം ഇപ്പം അങ്ങനത്തെ അവസ്ഥയാണ്. നല്ല വെയിലാണ് ഇവിടെ. ഇവിടെ അങ്ങനെ ഒരു തണലൊന്നുമില്ല, മരങ്ങളൊന്നും അടുത്തില്ലാത്തതുകൊണ്ടേ. കറിവേപ്പില അന്ന് നമ്മളൊരു വളം നമ്മളൊരു ഇലപ്പുള്ളി മാറാൻ വേണ്ടി കായമൊക്കെ ചേർത്തിട്ടുള്ള ഒരു ലിക്വിഡ്, ആ വീഡിയോ എല്ലാവരും കണ്ടു നോക്കണേ. അത് കൊടുത്തപ്പോൾ അതിൻ്റെ ഇല നന്നായിട്ട് കുറഞ്ഞു കേട്ടോ. നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല തളിരൊക്കെ വന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
എൻ്റെ കൂടെ ചെടി സംരക്ഷണത്തിനായിട്ട് നമ്മുടെ ചിണ്ടൻകുഞ്ഞും വന്നിട്ടുണ്ട്. ഇതാ എവിടുന്നോ ഒരു ടിഷ്യൂ പേപ്പർ കിട്ടിയിട്ടുണ്ട്, അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അകത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഞാൻ എന്തോ തുടച്ചിട്ടിട്ടപ്പോൾ ഓടി എടുത്തിട്ട് പോയി താഴെ വീണപ്പോഴേക്കും. അത് കൊണ്ടുവന്ന് വെച്ച് കളിക്കുകയാണ്. എല്ലാ വീഡിയോയിലും ചിണ്ടൻകുഞ്ഞിനെ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് കാണിക്കണത് കേട്ടോ. ദാ ഈ ചെടി കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയാണ്, ലിപ്സ്റ്റിക്ക് പോലെ ഇരിക്കും ഇത് കണ്ടോ. എനിക്ക് ശരിക്കും ലിപ്സ്റ്റിക്ക് പോലെ തോന്നും കാണും. പേരങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഇതിൻ്റെ തൈ നട്ടാൽ പിടിക്കുമോ എന്നറിയില്ല, കൊമ്പൊന്ന് കുത്തി നട്ട് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.